ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നില്ലേ ഫിഷ് വെച്ചിട്ടൊരു അടിപൊളിയായിട്ടുള്ള ഒരു റൈസ്. അപ്പോൾ അതെന്ന് വെച്ചെങ്കിൽ ബിരിയാണി അല്ല, ബിരിയാണീനേക്കാളും നല്ലൊരു ടേസ്റ്റുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റൈസ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനില്ല പാൻ അടുപ്പത്ത് വെച്ചിന്. അപ്പോൾ പാനൊന്ന് ചൂടായിട്ട് വരട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ആക്കൂറ മീനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മീൻ വേണേലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആക്കൂറ മീൻ എടുത്തിന്. അപ്പോൾ ഇത് ഞാനൊരു അരമണിക്കൂർ മുമ്പ് നല്ല പോലെ മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് എന്തെല്ലാം ഇട്ടേന്ന് വെച്ചെങ്കിൽ കാശ്മീരി മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനീഗറും കൂട്ടിയിട്ട് നല്ല പോലെ അരപ്പോടെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി കുറച്ച് കൂടുതൽ തന്നെ ഇടണോ, ഇങ്ങനെ അരപ്പോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിനെ ഈ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണോ, കരിയാതെ നല്ല പോലെ അരപ്പോടെ തന്നെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു എന്താ പറയുക റൈസിന്റെ ഇല്ല ടേസ്റ്റ് കൂട്ടുന്നത് എന്തെന്ന് വെച്ചെങ്കിൽ ഈ ഒരു ഫ്രൈ ആണ്. ഈ ഒരു ഫ്രൈ എന്ന് വെച്ചെങ്കിൽ നല്ലോണം ഡ്രൈ ആവാതെ കുറച്ചിങ്ങനെ എന്താ പറയുക അരപ്പോട് കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതാണ് ഈ ഒരു റൈസിന്റെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഫിഷ് ഒന്ന് ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വരട്ട്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ട റൈസ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ബസ്മതി റൈസാണ് ഞാൻ എടുക്കുന്നുള്ളത്. അപ്പോൾ വെള്ളം നല്ല പോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടായിട്ട് നമുക്ക് ഈ ബസ്മതി അരിയില്ലേ, അപ്പോൾ അതും കൂടിയിട്ടിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് ഊറ്റാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. വേവിച്ചിട്ട് ഊറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാർത്തെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, അരി ഇട്ട് കൊടുത്തിന്. ഇനി നമ്മളെ എന്താ പറയുക ഫിഷ് ഇടാൻ നല്ല പോലെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നിന്. അപ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഫ്രൈ ആകണമെന്ന് വെച്ചെങ്കിൽ നല്ല പോലെ ഫ്രൈ ആകണ്ട, അരപ്പോട് കൂടിയിട്ടാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇതിങ്ങനെ ഈ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എപ്പോൾ നമ്മൾ ഫിഷ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഫിഷിന് ഫ്രൈ ആക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരുന്നത്. നമ്മൾ കഞ്ഞി കുടുക്കയിലെല്ലാം ഒരു കഞ്ഞിയെല്ലാം കുടിക്കുന്നില്ല, അപ്പോൾ ഫിഷും കഞ്ഞിയെല്ലാം ഉണ്ടാകുന്നില്ല, വാർത്ത ഫിഷെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നില്ലേ. അപ്പോൾ ഇങ്ങനെ ഓറുണ്ടാക്കുന്നതാണ്, തവാലെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇങ്ങനെ അരപ്പോടെ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് സൈഡും നല്ല പോലെ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അരപ്പോടെ തന്നെ ഞാൻ കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഫ്രൈ കാണുമ്പോൾ തന്നെ കഴിച്ചിറാൻ തോന്നുന്നു, അത്ര ടേസ്റ്റ് തന്നെപ്പാ, നല്ല അരപ്പെല്ലായിട്ട്. അപ്പോൾ ഇത് മാറ്റി വെക്കുന്നു. ഇനി ഈ പാനിലില്ലേ കുറച്ച് അരപ്പുണ്ട്. ഈ അരപ്പിലേക്ക് ഞാൻ അരപ്പൊന്നും ഫുള്ള് എടുക്കുന്നില്ല. ഈ അരപ്പിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് സവാള വാട്ടിയെടുക്കുന്നു. അപ്പോൾ ഒരു എന്താ പറയുന്ന മീഡിയം സൈസിലുള്ള ഒരു 5 സവാള എടുത്തിന്. അപ്പോൾ അത് നല്ല പോലെ ഇങ്ങനെ കട്ടാക്കി എടുത്തിന് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തോ. അപ്പോൾ നമ്മളെ റൈസ് ഇവിടെ റെഡി ആയിന്. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിന്. ഇനി ഞാൻ ഇത് നല്ല പോലെ വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുന്ന. പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ചതച്ചത് ഇട്ട് കൊടുക്കുന്നതാണ് ഈ ഒരു റൈസിന് ടേസ്റ്റ് കൂട്ടുന്നത്. പിന്നെയെന്ന് വെച്ചെങ്കിൽ ഒരു 3 പച്ചമുളക്, അപ്പോൾ അത് നല്ല പോലെ നടുക കീറിയിട്ട് അത് ഇട്ട് കൊടുക്കുന്ന. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ നല്ല പോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 3 തക്കാളി, മീഡിയം സൈസിലുള്ള തക്കാളി, അപ്പോൾ അതെടുത്തിട്ട് നല്ല പോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇതും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ നിന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മളെ തക്കാളിയും നല്ല പോലെ ഉടഞ്ഞ് വരണം. തക്കാളി ഉടഞ്ഞിട്ട് വരുമ്പോഴാണ് ഈ ഒരു മസാല നല്ല ടേസ്റ്റായിട്ട് വരുന്നുള്ളത്. അപ്പോൾ നല്ല പോലെ തക്കാളി എല്ലാം ഉടഞ്ഞിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങിയ ശേഷം ഇതിലേക്ക് ഞാൻ ഒരു നാരങ്ങ ഇല്ലേ, ചെറുനാരങ്ങ, അതിൻ്റെ പകുതിയുടെ നീര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തോ. ചെറുനാരങ്ങയാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇല്ലെങ്കിൽ സുർക്ക ഒഴിച്ച് കൊടുത്തോ. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ടായിട്ട് ഇതിലേക്ക് നമ്മളെ മസാല എല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ അതെന്താണെന്ന് വെച്ചെങ്കിൽ 1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് വലിയ ജീരകമില്ലേ, അപ്പോൾ അതും ചേർത്ത് കൊടുത്തിന്. പിന്നെ ഗരം മസാല പൗഡർ, അപ്പോൾ അതൊരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിന്. പിന്നെ മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചെങ്കിൽ ബിരിയാണി മസാല. അപ്പോൾ ബിരിയാണി മസാലപ്പൊടി ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിന്. അപ്പോൾ ഇതിലെന്ന് വെച്ചെങ്കിൽ ഒരു 1 kg-യിൽ കൂടുതൽ തന്നെ ഫിഷ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ബസ്മതി അരിയില്ല ഒരു 3/4 kg-ഓളം എടുത്തിന്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നല്ല ഈ മസാല എല്ലാം നല്ല പോലെ ഇങ്ങനെ ഒന്ന് കുഴമ്പ് രൂപത്തിലായിട്ടിട്ടണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ വീണ്ടും മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഇല്ലേ ഫിഷ് ഫ്രൈ ആക്കിയിട്ടെടുത്ത ആ മസാല ഉണ്ടായിട്ടാ, ആ മസാല ഉള്ളത് കൊണ്ട് തന്നെ ഈ മസാലക്ക് നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. എന്തോ ഒരു മണമുണ്ട്, അതുപോലെ കഴിക്കുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു മസാലക്ക്.
ഇനി ഞാൻ ഇതിന് മുകളിലായിട്ട് നേരത്തെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായ ബസ്മതി റൈസില്ലേ, അപ്പോൾ അതും കൂടി ഇതിൽ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അടിയിൽ നിന്ന് മസാല നല്ല പോലെ മുകളിലേക്കൊന്ന് കോരിയെടുത്തിട്ട് ഒരിക്കൽ രണ്ടു വട്ടം ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതെന്തിനെന്ന് വെച്ചെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതിലേക്ക് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ, അങ്ങനെയാണതാ. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുക്കുക. കുറച്ചുണ്ടെങ്കിൽ പുതിനയിലും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ടായിട്ട് ഇതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ആക്കിയിട്ട് വെച്ച ഫിഷില്ലേ അരപ്പോട് കൂടിയിട്ടുള്ള, അപ്പോൾ അതോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ മസാലക്ക് ഈ ഫിഷ് ഇട്ട് കൊടുക്കാതെ തന്നെ ഇതിലുള്ള അരപ്പെല്ലാം മസാലക്ക് പോകും. അപ്പോൾ മസാല നല്ലൊരു അരപ്പ് നേരത്തെ നമ്മൾ ഫ്രൈ ആക്കിയ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തല്ല, അപ്പോൾ അതുകൊണ്ട് നല്ല മസാലേന്റെ മണമൊക്കെ വന്നിന്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഫ്രൈഡ് ഒരു ടേസ്റ്റിലും കിട്ടും, അതുപോലെ അരപ്പോട് കൂടിയിട്ട് നല്ല റൈസിന്റെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചാൽ നമ്മുടെ അടിപൊളിയായിട്ട് ആക്കൂറ വെച്ചിട്ടുള്ള റൈസ് ഇവിടെ റെഡി ആയിന്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ചിട്ട് പേരൊന്നും ഞാൻ ഇട്ടിട്ടാ, അപ്പോൾ എന്റെ ഇഷ്ടത്തിൽ ഞാൻ ഉണ്ടാക്കിയൊരു റൈസാണ്. അപ്പോൾ അത്ര തന്നെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ആക്കാത്ത ആൾ ഒരിക്കൽ ട്രൈ ആക്കി നോക്ക്, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു റൈസിന്റെ അപ്പോൾ ബിരിയാണി വരെ നടക്കല, സത്യം പറഞ്ഞാൽ ഞാൻ അത്ര ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്ക്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ആക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ടാക്ക്. പിന്നെ എന്റെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന്റെ തൊട്ടടുത്തില്ലേ ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് ഓൾ എനേബിൾഡ് ആക്കിയിട്ട് സപ്പോർട്ടാക്കണോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതിന് വേണ്ടിയിട്ട് ഓൾ എനേബിൾ ആക്കിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും. Thank you for watching.